ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഓങ്ങല്ലൂർ കടപ്രമ്പത്തുകാവിൽ വേലയ്ക്ക് കൊടിയേറി. ഇരുപത്തിയഞ്ചിന് ചൊവ്വാഴ്ചയാണ് കടപ്രമ്പത്തുകാവ് വേല ആഘോഷിക്കുക. ക്ഷേത്രം തന്ത്രി കല്ലൂർ മനയ്ക്കൽ കുമാരസ്വാമി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റം. കൊടിയേറ്റത്തിന് ശേഷം ഭൈരവൻ തറയിൽ ഗുരുതിയും നടന്നു. കൊടിയേറ്റ ദിവസം ക്ഷേത്രത്തിന്റെ തിരുനടയുടെ വാതിൽ പിച്ചള പൊതിഞ്ഞ് സമർപ്പിക്കൽ, ക്ഷേത്രത്തിലേക്ക് ഷൊർണൂർ സർവീസ് സഹകരണ ബാങ്ക് നൽകുന്ന ഭണ്ഡാരങ്ങളുടെ സമർപ്പണം എന്നിവയുമുണ്ടായി. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ പി മോഹനചന്ദ്രൻ, ക്ഷേത്ര പുനരുദ്ധാരണ committee president M P Vijayakumar, bank ഭരണസമിതി പ്രസിഡന്റ് പി നാരായണൻ എന്നിവർ പങ്കെടുത്തു. പള്ളിപ്പുറം, കീഴായൂർ, ഓങ്ങല്ലൂർ എന്നിവിടങ്ങളിൽ പറയെടുപ്പ് ആരംഭിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.